പ്രിയമിത്രങ്ങളെ, ഈ ബിഗ് ബാങ് തിയറി അത് വെറും ഒരു തിയറിയാണ്, അതൊരു ശാസ്ത്ര വസ്തുത അല്ല എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പം ധാരാളം മിത്രങ്ങൾ കമൻറ്റ് വഴി എൻ്റെ മൊബൈൽ നമ്പറിൽ എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അയ്യോ സാറേ, ഈ ഞങ്ങൾ ഓർത്തത് ശാസ്ത്രത്തിൻ്റെ ഒരു വസ്തുതയാണ്, അപ്പോൾ ഈ തിയറിയും വസ്തുതയും തമ്മിലുള്ള അന്തരം എന്ത് എന്നൊന്ന് വ്യക്തമാക്കണമെന്ന് പലർ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോയിലെ കാര്യങ്ങളൊന്ന് ക്ലിയർ ആക്കാമെന്ന് ചിന്തിക്കുന്നു. ആക്ച്വലി കഴിഞ്ഞ സഹസ്രാബ്ദങ്ങളായിട്ട് മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ, ഇതിലുള്ള മാറ്ററിനെയും എനർജിയെയും പഠിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ പഠിച്ച് മാറ്റർ എനർജിയെക്കുറിച്ച് താൻ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളാണ് ശാസ്ത്രം. എന്നാൽ ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉള്ള എല്ലാ അറിവുകളും ഒരുപോലെ വിശ്വസനീയമല്ല എന്നുള്ളത് കേൾവിക്കാര് എൻ്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഒരുപോലെ വിശ്വസനീയമല്ല? കാരണം ചില വിഷയങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, നിരീക്ഷണവും പരീക്ഷണവും കണ്ടു കഴിഞ്ഞാൽ, അല്ലെ നിരീക്ഷണവും പരീക്ഷണവും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു നിഗമനത്തിൽ എത്താൻ സാധിക്കത്തില്ല. മറ്റു ചിലത് നിഗമനത്തിൽ എളുപ്പം എത്താൻ സാധിക്കും. ഇങ്ങനെ ഉള്ള കാരണം കൊണ്ട് ഈ ഏത് സമയത്തെ ശാസ്ത്രമാണെങ്കിലും അതിൽ പല രീതിയിലുള്ള പല ടൈപ്പ് അറിവുകളുണ്ടാകും. അതിൽ ഓരോ ടൈപ്പിൻ്റെയും വിശ്വസനീയത ഒരുപോലെയല്ല. ശാസ്ത്രത്തിൽ ഏറ്റവും അധികം വിശ്വസനീയത ഉള്ളത് ശാസ്ത്ര വസ്തുതകളും ശാസ്ത്ര നിയമങ്ങളുമാണ്. എന്നാൽ ശാസ്ത്രത്തിലുള്ളത് വസ്തുതകളും നിയമങ്ങളും മാത്രമല്ല എന്ന് എൻ്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണം. അത് മനസ്സിലായി കഴിഞ്ഞാൽ, സാറേ ഞങ്ങൾ ഓർത്തു ബിഗ് ബാങ് തിയറി എന്ന് പറഞ്ഞാൽ അതൊരു ശാസ്ത്ര വസ്തുതയാണെന്ന്, അപ്പോൾ അതൊരു വസ്തുതയല്ലെന്നും അതൊരു തിയറി മാത്രമാണ്, സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ല, അതൊരു തിയറി മാത്രമാണെന്നും സ്ഥാപിക്കപ്പെടാത്ത തിയറീസും അല്ലെ സിദ്ധാന്തങ്ങളും സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ തമ്മിലുള്ള അന്തരം ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി ശാസ്ത്രത്തിലുള്ള അറിവുകളുടെ കാറ്റഗറിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ ആദ്യമേ ഇംഗ്ലീഷിലും പിന്നെ മലയാളത്തിലും ഒന്ന് പറയട്ടെ. ഇത് ഇംഗ്ലീഷിൻ്റെ അൽഫാബറ്റിക്കൽ ഓർഡറിലാണ് ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ശാസ്ത്രത്തിലുള്ള ഒരു കാര്യമാണ് അനാലിസിസ്, മലയാളത്തിൽ വിശകലനം അല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധന. മറ്റൊന്ന് ആക്സിയം, സ്വയം സിദ്ധ തത്വം, ആക്സിയമാറ്റിക് പ്രൂഫ്, സ്വയം സിദ്ധമായ തെളിവ്.
കൺട്രോൾഡ് എക്സ്പെരിമെൻറ്റ്, നിയന്ത്രിതമായ പരീക്ഷണം. ചില കാര്യങ്ങളിൽ ഒത്തിരി അധികം ഘടകങ്ങൾ ഇൻവോൾവ് ആയിരിക്കും. അപ്പം വേണ്ട രീതിയിൽ ഒരു നിയന്ത്രണത്തോടെ പരീക്ഷണം ചെയ്തെങ്കിലേ ഒരു ശരിയായ നിഗമനത്തിൽ എത്താൻ സാധിക്കത്തുള്ളൂ. കോറിലേഷൻ, പല കാര്യങ്ങൾ നടക്കുമ്പോൾ അത് തമ്മിലുള്ള ബന്ധമെന്ത്, പരസ്പര ബന്ധം. ഡേറ്റ, കണക്കുകൾ, വിവരക്കണക്കുകൾ. ഡിഡക്ഷൻ, നിഗമനം. എംപീരിക്കൽ പ്രൂഫ് അല്ലെ വെറും എംപീരിക്കൽ, പ്രായോഗിക പ്രയോഗസിദ്ധമായത് അല്ലെങ്കിൽ പ്രയോഗസാധ്യമായത്. സയൻസിലെ എംപീരിക്കൽ പ്രൂഫും ഉണ്ട്, തിയറാറ്റിക്കൽ പ്രൂഫും ഉണ്ട്. എവിഡൻസ്, പ്രമാണം. എക്സ്പെരിമെൻറ്റ്, പരീക്ഷണം. ഹൈപ്പോഥേസിസ്, സാങ്കല്പിക സിദ്ധാന്തം. ഇൻഫെറൻസ്, അനുമാനിക്കുക, ഊഹിക്കുക. ലോ, ശാസ്ത്രത്തിൻ്റെ നിയമം. മാത്തമാറ്റിക്കൽ പ്രൂഫ്, ഗണിതപരമായ തെളിവ്. മോഡൽ, മാതൃക അല്ലെങ്കിൽ സാദൃശ്യം. ഓബ്സർവേഷൻ, അവലോകനം. പ്രീസപ്പോസിഷൻ, മുൻസങ്കല്പം. പ്രോബബിൾ അല്ലെ പ്രോബബിലിറ്റി, സംഭാവ്യത. പ്രൂഫ്, തെളിവ്. ക്വാളിറ്റേറ്റീവ് പ്രൂഫ്, വിവരണാത്മകമായ തെളിവ്, ക്വാളിറ്റേറ്റീവ് പ്രൂഫ്. ക്വാണ്ടിറ്റേറ്റീവ് പ്രൂഫ്, സംഖ്യാത്മകമായ തെളിവ്. തിയറി, സിദ്ധാന്തം. മിത്രങ്ങളെ, ഈ ശാസ്ത്രം പ്രപഞ്ചത്തെ പഠിക്കുമ്പോൾ ലഭിക്കുന്ന അറിവുകൾ പല കാറ്റഗറി ഉണ്ട്. അതിൽ ചിലത് മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞുള്ളൂ. ഇത് A5 സൈസിൻ്റെ ഒരു 3 പേജിലാണ് ഞാൻ പ്രിന്റ് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നാൽ അതേ സമയത്ത് എല്ലാ കാറ്റഗറീസും കൂടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഇതിൻ്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ പേജസ് നിറയെ വാക്കുകളുണ്ടാകും. എന്നാൽ വിഷയം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇത് മാത്രം, ഇത് പര്യാപ്തമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നൗ, നമ്മൾ പ്രപഞ്ചത്തെ പഠിക്കുമ്പോൾ നമ്മുടെ അറിവ് അത് ആദ്യമേ വളരെ അനുമാനം മാത്രമായിരിക്കും, അപ്രോക്സിമേറ്റ് മാത്രമായിരിക്കും. അവിടുന്ന് അത് പിന്നെയും പിന്നെയും പരിശോധിച്ച് നിഗമനം, അത് എക്സ്പെരിമെൻ്റ് ചെയ്ത് അതിൽ നിന്ന് നിഗമനത്തിലെത്തിയിട്ട് പിന്നെയും പ്രയോഗങ്ങൾ ചെയ്തിട്ട് പരീക്ഷണങ്ങൾ ചെയ്ത് പരീക്ഷണം, നിരീക്ഷണം, നിഗമനം, അത് കഴിഞ്ഞ് പിന്നെയും പരീക്ഷണം, നിരീക്ഷണം, നിഗമനം, ഇങ്ങനെയാണ് ശാസ്ത്രം അനുമാനത്തിൽ നിന്ന് കുറെ കൂടെ കൃത്യമായ അറിവിലേക്ക് മാറുന്നത്. നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞെന്നിരിക്കുക, അയ്യോ ഇത്രയും അധികം കാറ്റഗറി ഒന്നും ഓർത്തിരിക്കാൻ സാധിക്കത്തില്ല. അതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം കൂടെ രണ്ട് ഗ്രൂപ്പിൽ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഒന്ന് ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ, മറ്റൊന്ന് ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ. രണ്ടേ രണ്ട് കാറ്റഗറി. ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ, ഇതാർക്ക് വേണമെങ്കിലും ഓർത്തിരിക്കാം. ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകൾ, ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ. ബിഗ് ബാംഗ് തിയറി ശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്, എന്നാൽ അത് സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമാണ്. അതുകൊണ്ടാണ് ഇന്നും അതിൻ്റെ പേര് ബിഗ് ബാങ് തിയറി, മഹാസ്ഫോടന സിദ്ധാന്തം എന്ന് പറയുന്നത്. അതേസമയത്ത് ന്യൂട്ടൺസ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ഗ്രാവിറ്റേഷൻ്റെ നിയമം എന്നാണ് പറയുന്നത്. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്, തെർമോഡൈനാമിക്സിൻ്റെ രണ്ടാമത്തെ നിയമം. ശാസ്ത്രത്തിൽ ചുരുക്കം ചില നിയമങ്ങളും ധാരാളം സിദ്ധാന്തങ്ങളും എല്ലാ സമയത്ത് ഉണ്ടാകും. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളും സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളും തമ്മിലുള്ള അന്തരം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ബിഗ് ബാങ് ഒരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തം മാത്രമാണ്. അതുകൊണ്ട് ബിഗ് ബാങ് എടുത്ത് ആരെങ്കിലും ബൈബിളിന് വിരോധമായിട്ട് സംസാരിക്കാൻ ട്രൈ ചെയ്താൽ ഒന്നിൽ ആ വ്യക്തിക്ക് ശാസ്ത്രം എന്ത് എന്നറിയത്തില്ല, അല്ലെങ്കിൽ ശാസ്ത്രം എന്തെന്നറിയാമെങ്കിലും താൻ നുണ പറയുകയാണ്. ഈ വിഷയങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തന്നാൽ ഞാൻ അതെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും.
പ്രിയമിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്. ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. സബ്സ്ക്രിപ്ഷന്റെ പ്രക്രിയ പൂർത്തിയാക്കാൻ ബെല്ലിന്റെ ഐക്കൺ കൂടെ പ്രസ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.